മകന്റെ പേരിടൽ ചടങ്ങ് ചുരുക്കി ആ തുക വയനാടിനായി നൽകി അന്തിക്കാട്ടെ ഒരു കുടുംബം. അന്തിക്കാട് പഞ്ചായത്ത് മുന്നംഗം വാലപ്പറമ്പിൽ മധുവിന്റെയും ഇപ്പോഴത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക ടീച്ചറുടെയും മകനായ മുകേഷും ഭാര്യ അരുണിമയുമാണ് ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് 25,000 രൂപ നൽകിയത്. റീബിൽഡ് വയനാട് ക്യാമ്പയിൻ തുടങ്ങിയ സമയത്ത് തന്നെ മുകേഷും സഹോദരൻ മിഥുനും കുടുംബത്തിലെ പേരിടൽ ചടങ്ങ് മാറ്റിവെക്കാനും ആ തുക വയനാടിനായി നൽകാനും തീരുമാനിച്ച് ഭാരവാഹികളെ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നടന്ന ലളിതമായ ചടങ്ങിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ ജയഘോഷ് തുക ഏറ്റുവാങ്ങി. ഡിവൈഎഫ്ഐ നേതാക്കളായ ആഷിഖ് വലിയകത്ത്, അർജിൻ, അബ്ദുൾ ജലീൽ, CPM Anthikad west local secretary T I Chacko, Vivekanandan എന്നിവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐയുടെ മുൻ ചൂരക്കോട് യൂണിറ്റിന്റെ മുൻ സെക്രട്ടറിയാണ് മുകേഷ്.
വിവിധങ്ങളായിട്ടുള്ള ചലഞ്ചുകൾ നടത്തിയും തൊഴിലുകളിൽ നിന്നുള്ള വേതനങ്ങൾ നൽകിയും അതുപോലെ തന്നെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നൽകിയുമെല്ലാം തന്നെ ഏറ്റവും മാതൃകാപരമായ രീതിയിൽ വയനാടിനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി തന്നെ 1 കോടി രൂപയിലധികം ഇതിൻ്റെ ഭാഗമായി കളക്ട് ചെയ്തിരിക്കുകയാണ്. മുകേഷ് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ മുൻ യൂണിറ്റ് സെക്രട്ടറി കൂടി, അദ്ദേഹത്തിൻ്റെ ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, നമ്മുടെ നാടിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം, അതിൽ നിന്ന് മാറി നിൽക്കാതെ മേനക ടീച്ചറും അതുപോലെ തന്നെ കുടുംബവും ഈ പരിപാടിയോട്, ഡിവൈഎഫ്ഐയോട് സഹകരിച്ചത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.